നമസ്കാരം. ജ്യോതിഷത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. അശ്വതി നക്ഷത്രക്കാരുടെ ജ്യോതിഷപരവും സംഖ്യാശാസ്ത്രപരവുമായ ഭാഗ്യനിർഭാഗ്യങ്ങളും ഭാഗ്യസംഖ്യകളും. ഭാരതീയ ജ്യോതിഷ പാരമ്പര്യത്തിലെ 27 നക്ഷത്രങ്ങളിൽ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന അശ്വതി നക്ഷത്രം പ്രപഞ്ചത്തിന്റെ ചലനാത്മകതയെയും ആദ്യ അവസ്ഥയെയും പ്രതിനിധീകരിക്കുന്നു. ആകാശമണ്ഡലത്തിലെ 360 ഡിഗ്രിയിൽ 0 ഡിഗ്രി മുതൽ 13 ഡിഗ്രി 20 മിനിറ്റ് വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ നക്ഷത്ര സമൂഹം മേടൻ രാശിയുടെ തുടക്കത്തെ അടയാളപ്പെടുത്തുന്നു. ഇതിന്റെ അധിപനായ കേതുവും രാശ്യാധിപനായ ചൊവ്വയും ചേർന്നൊരുക്കുന്ന സങ്കീർണമായ ഊർജതന്ത്രമാണ് അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തെയും സ്വഭാവത്തെയും നിർണ്ണയിക്കുന്നത്. കുതിരയുടെ തല എന്നർത്ഥം വരുന്ന അശ്വിനി എന്ന സംസ്കൃത നാമത്തിൽ നിന്നും രൂപപ്പെട്ടതാണ് അശ്വതി എന്ന മലയാള രൂപം. ഇതിൽ അശ്വതി നക്ഷത്രത്തിന്റെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ, സംഖ്യാശാസ്ത്രപരമായ ഭാഗ്യഘടകങ്ങൾ, ജീവിതത്തിലെ ഭാഗ്യ നിർഭാഗ്യങ്ങൾ ഇവയൊക്കെയാണ് ഉൾപ്പെടുന്നത്. ജ്യോതിഷശാസ്ത്രമനുസരിച്ച് അശ്വതി ദേവഗണ നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ അന്തർലീനമായ ആത്മീയതയും ദൈവികതയും സൂചിപ്പിക്കുന്നു. സത്വഗുണപ്രധാനമായ ഈ നക്ഷത്രം പരിശുദ്ധി, അറിവ്, കരുണ എന്നിവയെ പ്രോത്സാഹിപ്പിക്കുന്നു. പൃഥ്വി, അതായത് ഭൂമി തത്വത്തെ അടിസ്ഥാനമാക്കിയുള്ള നക്ഷത്രമായതിനാൽ വേഗതയ്ക്കും ചടുലതയ്ക്കും ഇടയിലും പ്രായോഗികമായ ഒരു അടിത്തറ ഇവർക്കുണ്ടായിരിക്കും. അശ്വതി നക്ഷത്രം പൂർണ്ണമായും മേടൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. മേടൻ രാശിയുടെ അധിപനായ ചൊവ്വ ഊർജം, സാഹസികത, പോരാട്ടവീര്യം എന്നിവയുടെ പ്രതീകമാണ്. എന്നാൽ നക്ഷത്രത്തിന്റെ അധിപൻ കേതു ആയതിനാൽ ചൊവ്വയുടെ പുറമേയുള്ള തീക്ഷ്ണതയെ ആന്തരികമായ ആത്മീയ അന്വേഷണങ്ങളായും വൈരാഗ്യവുമായും കേതു ബന്ധിപ്പിക്കുന്നു. ഈ രണ്ട് വിരുദ്ധത ധ്രുവങ്ങളിലെ ഊർജങ്ങളുടെ സംഗമം അശ്വതിക്കെതിരെ ഒരേ സമയം കർമ്മോത്സുകതയും എന്നാൽ ആത്മചിന്തയുള്ളവരും ആക്കി മാറ്റുന്നു. അശ്വതി നക്ഷത്രത്തിന്റെ അതിദേവതകൾ ദേവവൈദ്യന്മാരായ അശ്വിനി കുമാരന്മാരാണ്. സ്വർണ്ണരഥത്തിൽ സഞ്ചരിക്കുന്ന ഇരട്ട സഹോദരന്മാരായ ഇവർ പ്രകാശത്തിന്റെയും ആരോഗ്യത്തിന്റെയും സമാധാനത്തിന്റെയും വാഹകരാണ്. ഈ പുരാണ പശ്ചാത്തലം അശ്വതി നക്ഷത്രക്കാർക്ക് സഹജമായ ഒരു ഹീലിംഗ് പവർ, അതായത് രോഗശമന ശേഷി നൽകുന്നു. പല അശ്വതി നക്ഷത്രക്കാരും വൈദ്യശാസ്ത്രത്തിലോ കൗൺസിലിങ്ങിലോ ആത്മീയ ചികിത്സാ രീതികളിലോ തിളങ്ങുന്നതിന്റെ അടിസ്ഥാന കാരണം ഇതാണ്. അശ്വതി നക്ഷത്രക്കാരുടെ പോസിറ്റീവ് സ്വഭാവം. വെല്ലുവിളികളെ നേരിടാൻ ഇവർക്ക് അസാധാരണമായ ധൈര്യവും ആത്മവിശ്വാസവുമുണ്ട്. ഇവർ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നവരും കള്ളത്തരങ്ങളെ വെറുക്കുന്നവരുമാണ്. സ്വന്തം അസൗകര്യങ്ങൾ നോക്കാതെ പോലും മറ്റുള്ളവരെ സഹായിക്കാൻ ഇവർ മുന്നോട്ട് വരും. പുതിയ വിദ്യകൾ വേഗത്തിൽ പഠിക്കാനും യുക്തിപൂർവ്വം ചിന്തിക്കാനുമുള്ള കഴിവ് ഇവർക്കുണ്ട്. നെഗറ്റീവ് സ്വഭാവം. അമിതമായി ധൃതി കാരണം പലപ്പോഴും പണികൾ അപൂർണമായി പോവുകയോ തെറ്റുകൾ സംഭവിക്കുകയോ ചെയ്യാറുണ്ട്. താൻ പിടിച്ച മുയലിന് കൊമ്പ് മൂന്നെന്ന മട്ടിലുള്ള കടുത്ത വാശി ഇവർക്ക് പലപ്പോഴും വിനയാകാറുണ്ട്. ദേഷ്യം നിയന്ത്രിക്കാൻ ഇവർക്ക് പ്രയാസമായിരിക്കും. ദേഷ്യം വന്നാൽ പരുഷമായ ഭാഷ ഉപയോഗിക്കാൻ ഇവർ മടിക്കുകയുമില്ല. ഇതിവരുടെ നെഗറ്റീവാണ്.
സംഖ്യാശാസ്ത്രപ്രകാരം അശ്വതി നക്ഷത്രത്തിന് ഗഹനമായ ബന്ധമുണ്ട്. ഓരോ നക്ഷത്രത്തിൻ്റെ ഒരു നിശ്ചിത ഗ്രഹവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നതിനാൽ ആ ഗ്രഹത്തിൻ്റെ സംഖ്യ നക്ഷത്രത്തിന് ഭാഗ്യമായി മാറുന്നു. കേതുവും ചൊവ്വയും സംഖ്യാശാസ്ത്രപരമായ വിശകലനം. അശ്വതിയുടെ അധിപനായ കേതുവിൻ്റെ സംഖ്യ 7 ആണ്. മേടം രാശാധിപനായ ചൊവ്വയുടെ സംഖ്യ 9. അതിനാൽ അശ്വതി നക്ഷത്രക്കാർക്ക് ഏറ്റവും ഭാഗ്യമായ സംഖ്യകൾ 7, 9 എന്നിവയാണ്. ഈ സംഖ്യകൾ തീയതികളായി വരുന്ന ദിവസങ്ങളിൽ, ഉദാഹരണത്തിന് 7, 9, 16, 18, 25, 27, അശ്വതിക്കാർക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിൽ വിജയസാധ്യത വർദ്ധിക്കുന്നതാണ്. ഒരാളുടെ ജനന തീയതിയിലെ എല്ലാ അക്കങ്ങളെയും കൂട്ടിക്കിട്ടുന്ന സിംഗിൾ ഡിജിറ്റ് നമ്പറാണ് ജീവിത പാദസംഖ്യ. ഇത് 7 അല്ലെങ്കിൽ 9 ആണെങ്കിൽ ആ വ്യക്തിക്ക് അശ്വതി നക്ഷത്രത്തിൻ്റെ ഗുണങ്ങൾ ഇരട്ടിയായി ലഭിക്കും. ഉദാഹരണത്തിന് ജനന തീയതി 15/8/1995 ആണെങ്കിൽ 1 + 5 + 8 + 1 + 9 + 9 + 5 ഇവ കൂട്ടിക്കിട്ടുന്ന തുക 38 ആണ്. ഈ സംഖ്യകൾ തമ്മിൽ കൂട്ടുമ്പോൾ 3 + 8 കിട്ടുന്ന തുക 11 ആണ്. ഇവ രണ്ടും കൂട്ടുമ്പോൾ 2 ആണ്. ഇവിടെ 2 ആണ് ജീവിതപാദ സംഖ്യ. നിറങ്ങൾക്ക് ഗ്രഹങ്ങളുടെ രശ്മികളെ ആഗിരണം ചെയ്യാനുള്ള ശേഷിയുണ്ട്. അശ്വതി നക്ഷത്രക്കാരുടെ ശാരീരികവും മാനസികവുമായ ഊർജ്ജത്തെ ഉത്തേജിപ്പിക്കാൻ ചില നിറങ്ങൾ സഹായിക്കുന്നു. അനുയോജ്യമായ നിറങ്ങൾ: ചുവപ്പ്, ചൊവ്വയുടെ പ്രതീകമായ ചുവപ്പ് ധൈര്യവും ഉന്മേഷവും നൽകുന്നു. മഞ്ഞ, വ്യാഴത്തിന്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കുന്ന മഞ്ഞ നിറം വിവേകത്തെയും അറിവിനെയും സൂചിപ്പിക്കുന്നു. പിങ്ക്, ഓറഞ്ച്, മെറൂൺ ഇവ ആത്മവിശ്വാസത്തെയും സ്നേഹത്തെയും വർദ്ധിപ്പിക്കുന്നു. ഒഴിവാക്കേണ്ട നിറങ്ങൾ: ചാരനിറം അശ്വതിക്കാർ ഒഴിവാക്കേണ്ട പ്രധാന നിറമാണ്. ഇത് ഇവരുടെ വേഗതയെ കുറയ്ക്കാനും മാനസികമായ മടുപ്പ് അനുഭവപ്പെടുകയും ചെയ്യും. കറുപ്പ്, ശുഭകരമായ ചടങ്ങുകളിൽ കറുപ്പ് വസ്ത്രങ്ങൾ ധരിക്കുന്നത് അശ്വതിക്കാർക്ക് ഗുണകരമല്ലെന്ന് ഒരു വിഭാഗം ജ്യോതിഷികൾ കരുതുന്നുണ്ട്. കാരണം ഇത് ഊർജത്തിന്റെ ഒഴുക്കിനെ സാവധാനത്തിലാക്കുന്നു. കടുത്ത നീല അമിതമായ ചിന്തകൾക്കും മാനസിക സംഘർഷങ്ങൾക്കും ഇത് കാരണമാക്കും. അശ്വതി നക്ഷത്രക്കാർക്ക് തങ്ങളുടെ പ്രവർത്തനങ്ങളിൽ വിജയിക്കാൻ ചില ദിവസങ്ങൾ കൂടുതൽ അനുയോജ്യമാണ്. ചൊവ്വാഴ്ച ചൊവ്വയുടെ ദിവസമായതിനാൽ ശാരീരിക പ്രവർത്തനങ്ങൾക്കും മത്സരങ്ങൾക്കും ഉത്തമമാണ്. വ്യാഴാഴ്ച ആത്മീയ കാര്യങ്ങൾക്കും വിദ്യാരംഭത്തിനും വ്യാഴാഴ്ച വളരെ ഗുണകരമാണ്. വെള്ളിയാഴ്ച കല, ആഡംബര യാത്രകൾ എന്നിവയ്ക്ക് ഈ ദിവസം അനുകൂലമായി പറയുന്നു. തിങ്കളാഴ്ച സാമ്പത്തിക ഇടപാടുകൾക്കും പുതിയ നിക്ഷേപങ്ങൾക്കും അനുയോജ്യമായ ദിവസമായി കണക്കാക്കുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം, ചൊവ്വാഴ്ച പണം കടം വാങ്ങുകയോ കൊടുക്കുകയോ അശ്വതി നക്ഷത്രക്കാർക്കത്ര നല്ലതായി കാണുന്നില്ല. വിജയകരമായ ജീവിതത്തിനായി അശ്വതി നക്ഷത്രക്കാർ ചില കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടതുണ്ട്. ധൃതിയിലുള്ള വിവാഹം. അശ്വതി സ്ത്രീകൾ 23-26 വയസ്സിനിടയിലും പുരുഷന്മാർ 26-30 വയസ്സിനിടയിലും വിവാഹിതരാകുന്നത് ദാമ്പത്യ വിജയത്തിന് നല്ലതാണ്. ഇതിനു മുൻപുള്ള ധൃതിയിലുള്ള തീരുമാനങ്ങൾ പലപ്പോഴും തകർച്ചയ്ക്ക് കാരണമാകും.
അപൂർണമായ പ്രവർത്തനങ്ങൾ. ഒരു കാര്യം ആവേശത്തോടെ തുടങ്ങുകയും പാതി വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന സ്വഭാവം ഇവർ നിയന്ത്രിക്കേണ്ടതാണ്. മദ്യം, ലഹരി. അശ്വതി നക്ഷത്രത്തിന്റെ ലഹരിയോടുള്ള ആസക്തി വരാൻ സാധ്യത കൂടുതലായതിനാൽ ഇത് കേതുവിന്റെ മോശം സ്വാധീനത്തെ വർദ്ധിപ്പിക്കും. പ്രതികൂല നക്ഷത്രങ്ങളിലെ കർമ്മങ്ങൾ. കാർത്തിക, മകയിരം, പുണർതം എന്നീ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തുടങ്ങുന്നത് ഒഴിവാക്കുക. അശ്വതി സ്ത്രീകളും പുരുഷന്മാരും അമിത വേഗതയിൽ നിന്ന് വിട്ടുനിൽക്കണം. കാരണം അപകടങ്ങൾ ഇവരെ പെട്ടെന്ന് ബാധിക്കാൻ സാധ്യതയുണ്ട്. പ്രധാന ആരാധന ഗണപതി ഭജനം. അശ്വതിയുടെ അധിപനായ കേതുവിന്റെ ദോഷങ്ങൾ മാറാൻ ഗണപതിയെ ഭജിക്കുന്നത് ഏറ്റവും വലിയ പരിഹാരമാണ്. സുബ്രഹ്മണ്യ ആരാധന. രാശാധിപനായ ചൊവ്വയെ പ്രീതിപ്പെടുത്താൻ സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുകയും ചൊവ്വാഴ്ചകളിൽ ദർശനം നടത്തുകയും ചെയ്യുക. വിഷ്ണു സഹസ്രനാമം. മാനസികമായ ശാന്തി ലഭിക്കാൻ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഗുണകരമാണ്.